Dear friends, welcome back your own channel. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത ഉരുളൻകിഴങ്ങ് കൊണ്ട് കിടിലൻ ടേസ്റ്റിൽ തയ്യാറാക്കിയ ബ്രെഡിനും ചോറിനും ചപ്പാത്തിക്കും മസാല ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സൈഡ് ഡിഷ് ആണ് ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. രണ്ടേ രണ്ട് ചേരുവകൾ മാത്രം മതിയാകും നമുക്കിത് തയ്യാറാക്കാനായിട്ട്. എല്ലാവരുടെ വീട്ടിലും അടുക്കളയിൽ കാണുന്ന ഒന്ന് തന്നെയാണ് ഉരുളക്കിഴങ്ങ്. വളരെ വിലക്കുറവുമാണ് ഉരുളക്കിഴങ്ങ്. പോപ്പി സീഡ് നമുക്ക് എല്ലാ കടകളിലും വാങ്ങാനായിട്ട് കിട്ടും. നമ്മൾ ഗരം മസാല തയ്യാറാക്കാനായിട്ട് വാങ്ങുന്ന പാക്കറ്റിൽ കാണുന്ന ഒന്നാണ് ഇത്. ചെറിയ കടുകിനേക്കാളും ചെറുതാണ് ഇത് കാണാനായിട്ട്, ഒരു ക്രീം കളറിൽ. ഇത് എല്ലാ കടകളിലും എല്ലായിടത്തും ലഭ്യമാണ് ഇത് വാങ്ങാനായിട്ട്. പോപ്പി സീഡ് എന്ന് ചോദിച്ചാൽ ഇത് സെപ്പറേറ്റ് ആയിട്ടും വാങ്ങാനായിട്ട് കിട്ടും. 1 ടേബിൾ സ്പൂൺ പോപ്പി സീഡ് നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ അരിപ്പ് ഉപയോഗിച്ച് അരിച്ചൊക്കെ എടുത്താൽ ഇതൊന്നും കയ്യിൽ നിന്ന് തറയിൽ പോകാതെ നമുക്ക് സുരക്ഷിതമായിട്ട് നമുക്ക് കപ്പിലിട്ട് എടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ അരിപ്പ് ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ ചെറുതായതുകൊണ്ടാണ് ഞാൻ ഈ അരിപ്പ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് രാത്രി മുഴുവൻ കുതിർക്കാനായിട്ട് വയ്ക്കാം. അതിനുശേഷം രാവിലെ ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ച് ആ വെള്ളം ഒന്ന് മാറ്റിയെടുക്കണം. ഇതുപോലെ നമ്മൾ അരിച്ചെടുത്താൽ മാത്രമേ നമുക്കിത് ഒരു ജാറിലേക്ക് ഇടാൻ പറ്റൂ. കയ്യിൽ ഡയറക്റ്റ് ഒഴിച്ച് കൊടുത്താൽ എല്ലാം താഴെ പോകും. അതുകൊണ്ട് നിങ്ങൾ ഈ അരിപ്പ് ഉപയോഗിച്ച് വേണം ഇതിലേക്ക് ഒഴിച്ച് ഇങ്ങനെ എടുത്തിട്ട് നിങ്ങളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ താഴേക്കൊന്നും പോവാതെ നമുക്ക് ഫുള്ളായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. മസാല അരയ്ക്കുന്ന അമ്മിക്കല്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്മിക്കല്ലിലും അരയ്ക്കാവുന്നതാണ്. ചെറിയ ജാറിലാണ് ഇത് മിക്സിയിലാണെങ്കിൽ അരച്ചെടുക്കാനുള്ളത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. നല്ല സ്മൂത്ത് പേസ്റ്റ് രൂപത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. പിന്നെ ഇത് ഞാൻ തയ്യാറാക്കുന്നത് 1/2 കിലോ ഉരുളക്കിഴങ്ങാണ് ഇത് തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ആദ്യം ഒന്ന് ചുരണ്ടി കളയണം കേട്ടോ. തൊലി ചെത്തി കളയാതെ ചുരണ്ടി വേണം കളയാനായിട്ട്. ഇതുപോലെ ചുരണ്ടി കളഞ്ഞതിന് ശേഷം ഒരു ക്യൂബ് രൂപത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ പോപ്പി സീഡിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. കാൽഷ്യം, പൊട്ടാഷ്യം, ഫോസ്ഫറസ്, അയൺ ഇതെല്ലാം നമുക്ക് ഒരുപാടും ഈ കിട്ടാൻ സാധ്യത ഉള്ള ഒന്നാണ് ഈ പോപ്പി സീഡ്. അതുപോലെ നമുക്ക് വയറെല്ലാം ഹീറ്റായതിനു ശേഷം വായ്പുണ്ണ് വരുന്നവർക്ക് ഒരു മരുന്നായിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. പോപ്പി സീഡ് വാങ്ങി കഴുകി ഉണക്കി പൊടിച്ച് വച്ചിരുന്നാൽ നല്ല തിളച്ച പാലിൽ ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കിടക്കാൻ സമയത്ത് കുടിച്ചിട്ട് കിടന്നാൽ നല്ല ഉറക്കത്തിനും അതുപോലെ തന്നെ വയറിൽ ഉണ്ടാകുന്ന ഹീറ്റൊക്കെ കുറഞ്ഞു കിട്ടാൻ വളരെ നല്ലതാണ് ഈ പോപ്പി സീഡ്.
രക്തം ഇല്ലാത്തവർക്ക് രക്തമുണ്ടാകാനും നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു സ്റ്റീമറിൽ വെള്ളം വച്ച് സ്റ്റീം വന്നതിന് ശേഷം നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സ്റ്റീമർ ഇല്ലാത്തവർ ഇഡലി പാത്രമുണ്ടെങ്കിൽ അതിൽ സ്റ്റീം ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ ഒരു വലിയ വാവട്ടമുള്ള പാത്രത്തിൽ ഏതെങ്കിലും ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ചതിന് ശേഷം അതിൽ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഇത് മണിച്ചോളത്തിൻ്റെ മാവാണ്. ഈ മാവ് നമ്മളൊന്ന് ഇഡലി രൂപത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു തവ ചൂടാക്കി ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നും പരത്തരുത്, ഒരല്പം ഒന്ന് പരത്തി കൊടുത്താൽ മാത്രം മതി. ഒരുപാട് പരത്തിയാൽ ഇത് നല്ല ചപ്പാത്തിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വലിയ പാടായിരിക്കും. ആ ചപ്പാത്തി അവിടെ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇവിടെ ഉരുളക്കിഴങ്ങ് തയ്യാറാക്കാം. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു 4 മിനിറ്റിനകം നല്ല ഹൈ ഫ്ലെയിമിൽ ആവി വരികയാണെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടും. കടായി ചൂടാക്കി നമുക്ക് വേണ്ടുന്ന എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിത് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിലല്ലെങ്കിൽ ഞാൻ ഇതയം നല്ലെണ്ണയിലാണ് ഞാൻ തയ്യാറാക്കാറ്. ഇത് കോൾഡ് പ്രസ് കച്ചി ഗാനി കോൾഡ് പ്രസ് കടുകെണ്ണ മസ്റ്റാർഡ് ഓയിലാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ ടേസ്റ്റ് ആ ഓയിൽ ഉപയോഗിച്ച് നിങ്ങളിത് തയ്യാറാക്കൂ. എന്നിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഇതും കൂടി നന്നായിട്ട് മിക്സായി മഞ്ഞൾപ്പൊടിയുടെ ഒരു മണം വരും. ആ മണം വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ലോ ടു ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഇളക്കി കൊടുക്കാനായിട്ട്. നല്ല കുഴഞ്ഞ ഒരു പേസ്റ്റ് രൂപത്തിൽ നല്ല കുഴമ്പ് പോലെ ഇത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഒരുപാടങ്ങ് ഫ്രൈ ചെയ്യരുത്. ഒരുപാട് ഫ്രൈ ചെയ്യാതെ നല്ല ഒരു വെന്ത മണം വരും മഞ്ഞളിന്. ആ മണം വരുമ്പോഴേക്കും നമുക്ക് ഈ വെന്ത ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇതുപോലെ സ്റ്റീം ചെയ്താണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ ഗ്യാസ് ഒരിക്കലും ആർക്കും ഉണ്ടാകത്തില്ല. ഗ്യാസ് ഉണ്ടാകുന്നവർക്ക് പോലും ഇതുപോലെ സ്റ്റീം ചെയ്ത് കഴിച്ചാൽ ഒരിക്കലും ഗ്യാസ് ഉണ്ടാകത്തില്ല കേട്ടോ. നിങ്ങൾ ഈ ഉരുളക്കിഴങ്ങ് എണ്ണയിലിട്ട് വറുത്ത് പൊരിച്ച് ഒക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനത് വിഷമായിട്ടാണ് മാറുക, യാതൊരു ഗുണവും കിട്ടത്തില്ല. അതേസമയം ഉരുളക്കിഴങ്ങിലും ധാരാളം വൈറ്റമിൻ സി ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ ഉരുളക്കിഴങ്ങ്. ഇതുപോലെ സ്റ്റീം ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടും. നല്ല ഹെൽത്ത് ബെനിഫിറ്റാണ് ഇതുപോലെ നമ്മൾ തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചാൽ മാത്രം മതിയാകും. വളരെ ലോ ഫ്ലെയിമിൽ വേണം അടച്ചു വെക്കാനായിട്ട് 3 മിനിറ്റ്. എന്നിട്ട് ഈ 3 മിനിറ്റിനകം വെച്ച് 1-2 പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തായിരുന്നു. അതുപോലെ അടിയിൽ പിടിക്കാതെയൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ഇത് തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ എരിയൊന്നും ഇല്ലാത്തത് കൊണ്ട് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ഇതിൽ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ കറിവേപ്പിലയോ ഇങ്ങനെയുള്ള യാതൊന്നും ഞാൻ ചേർത്തിട്ടില്ല.
അതൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്താൽ ഇതിൻ്റെ യഥാർത്ഥ ഹെൽത്ത് ബെനിഫിറ്റ് നമുക്ക് കിട്ടത്തില്ല. നിങ്ങൾ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യം ഇത് തയ്യാറാക്കി നോക്കണം. രക്തമില്ലാത്തവർക്ക് രക്തമുണ്ടാകാനും ഉറക്കം ഇല്ലാത്തവർക്ക് ഉറക്കം വരുന്നതിനും ഒക്കെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒന്നാണ് ഈ പോപ്പി സീഡ്. ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങൾ തയ്യാറാക്കി നോക്കി നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രൂപത്തിൽ ഇടാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പം മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമായിരിക്കും. ഇനി ഇത് ഞാൻ ഹസ്ബൻഡിന് കൊടുത്തിട്ട് വരാം. വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. Thank you for watching.